കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് ബി.ജെ.പി നടത്തിയ മാർച്ചിൽ സംഘർഷം. കുറ്റ്യാടിയിലെ രാസലഹരി കേസും ഒളിക്യാമറ കേസും അട്ടിമറിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ചാണ് ബി.ജെ.പി കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്.
രാവിലെ പ്രകടനമായി എത്തിയ ബി.ജെ.പി പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി ചാർജ് നടത്തി. സംഘർഷത്തിൽ അഞ്ചു പേർക്ക് പരിക്ക്. കുറ്റ്യാടിയിലെ രാസലഹരി കേസും ഒളിക്യാമറ കേസും അട്ടിമറിക്കാൻ പോലീസ് ശ്രമിക്കുന്നെന്നാരോപിച്ചാണ് ബി.ജെ.പി കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് സ്റ്റേഷന് മുമ്പിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെ സംഘർഷാവസ്ഥയുണ്ടായി. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അഖിൽ നാളോംകണ്ടി ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ അഖിലിനെ പ്രവർത്തകർ താങ്ങിയെടുത്ത് റോഡിൽ കിടത്തി കുറ്റ്യാടി കോഴിക്കോട് സംസ്ഥാന പാത ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധിച്ചു. ബി.ജെ.പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കൈലാസനാഥ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ യൂണിഫോമിന്റെ മുകളിൽ അശോക സ്തംഭമുണ്ട്, നിങ്ങളുടെ തൊപ്പിയിലതുണ്ട്. അതിന്റെ പവിത്രത എന്താന്ന് ഒന്നിരുന്ന് പഠിക്ക്. നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നത് എ.കെ.ജി. സെന്ററിൽ നിന്നല്ല, ഈ രാജ്യത്തെ നികുതി പണമാണ് എന്ന് ഈ കൈലാസനാഥൻ ഓർക്കുന്നത് നല്ലതാണ്. ഇവിടെ രാസലഹരിയുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളുണ്ടായി. ഇവിടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പീഡിപ്പിച്ചു. എത്ര വലിയ സംഭവമാണ്! കേരളം ഞെട്ടിപ്പോയിട്ടുള്ള കാര്യങ്ങളല്ലേ ഈ കുറ്റ്യാടിയിൽ നടന്നത്? ഈ കുറ്റ്യാടി പോലീസിന് ഈ കാര്യങ്ങളെ കുറിച്ച് നന്നായിട്ട് അറിയാമല്ലോ. ഈ രാസലഹരി കേസിൽ ഏതൊക്കെ ഉന്നതന്മാരാണ് ഉള്ളത് എന്ന് കുറ്റ്യാടിയിലെ സിഐ ഉൾപ്പെടെയുള്ള ആളുകൾക്കറിയാം. എന്തുകൊണ്ടാണ് ഈ അറസ്റ്റ്, രണ്ട് അറസ്റ്റിലെ
ബിനീഷ് വി.എം. അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ.പി. ദിലീപ്, കെ.കെ. രജീഷ്, കെ ജയകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.